ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ ഈ നാടിൻ്റെ പോക്ക് എങ്ങോട്ടാണെന്ന് സത്യം പറഞ്ഞാൽ അതിശയിക്കുകയാണ്. യുവതലമുറയുടെ പോക്ക് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വളരെയധികം പ്രയാസങ്ങളാണ് ഉണ്ടാകുന്നത്. കഞ്ചാവും മയക്കുമരുന്നും എല്ലാം MDMA എല്ലാം സഹിതം പോലീസുകാർ പിടിക്കുന്നുണ്ട്. നിരവധി സ്ഥലങ്ങളിൽ നിന്ന് പിടിക്കുന്നുണ്ട്. എന്നിട്ടും ഇത് വർദ്ധിച്ചു വരികയാണ് നമ്മുടെ നാട്ടിൽ. ഇതിൻ്റെയൊക്കെ അവസാനം എന്നാണെന്ന് പോലും നമുക്ക് അറിയാൻ വയ്യാത്ത രീതിയിലാണ് ഇതിൻ്റെയൊക്കെ പോക്ക്. അറിയപ്പെടുന്നൊരു ക്ഷേത്രത്തിൻ്റെ മുന്നിൽ വെച്ചാണ് ഈ വീഡിയോ എനിക്ക് കിട്ടുന്നത്. വളരെ പരിതാപകരമാണിത് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ. ഇത് ആര്യാട് പഞ്ചായത്ത് 3-ാം വാർഡിൽ നടന്നൊരു സംഭവമാണ്. 4 അപകടം ഈ സ്ഥലത്ത് നടന്നു. ഈ പോസ്റ്റിൽ തന്നെ 4 അപകടത്തിലൊരു പയ്യൻ മരിക്കുകയുണ്ടായി. തല പുളർന്നാണ് മരിക്കുന്നത്. ഹെൽമെറ്റ് ഇല്ല എന്നുള്ളൊരു പേരിലാണ് ഈ പയ്യൻ മരിക്കുന്നത്. ഇത് കഴിഞ്ഞ ദിവസം വന്ന് രാത്രി വന്ന് ഇടിച്ച് പ്രശ്നമായി, വണ്ടാനം ഹോസ്പിറ്റലിൽ ആയി, ആകപ്പാട് പ്രശ്നമായി. അന്വേഷിച്ചപ്പോൾ മണ്ണഞ്ചേരി പോലീസ് പിന്തുടർന്ന് വന്ന് അങ്ങനെ എന്തോ വിഷയത്തിൽ വന്നതാണെന്ന് അറിയാൻ സാധിച്ചത്.